ആശാനെ, ആശാനെ, ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് വാ. ഇന്ന് രാത്രി പത്ത് മണിക്ക് ഞാൻ മെയിൻ റോട്ടിൽ വണ്ടി വന്ന് നിർത്തും. എൻ്റെ ടോർച്ചിന്റെ വെട്ടം കണ്ടാൽ ആശാൻ ഉടനെ എഴുന്നേറ്റ് വരണം.
മോനെ, ഇത് കുടിക്ക്.
അമ്മായിയല്ലേ പറഞ്ഞ രാത്രി ചോറ് തരാമെന്ന്, എന്നിട്ട് എവിടെ? എനിക്ക് വിശക്കുന്നു, എനിക്ക് കഞ്ഞി വേണ്ട, ചോറ് വേണം. എനിക്ക് കഞ്ഞി വേണ്ട, ചോറ് വേണം. എനിക്ക് കഞ്ഞി വേണ്ട, ചോറ് തന്നെ വേണം. എനിക്ക് ചോറ് വേണം.
അച്ഛാ, ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്.
വേണ്ട മോളെ, അച്ഛന് വിശപ്പില്ല, അവൾക്ക് കൊടുക്ക.
കൊച്ചുകുട്ടികൾ വിശന്ന് കരയും. എങ്ങനെയാ മോളെ ഞങ്ങൾ കഴിക്കും? നീ അത് മക്കൾക്ക് കൊണ്ടുകൊടുക്കും.
രണ്ടുപേരും ഒന്നും കഴിക്കാതിരുന്നാലോ?
മാലതി, എന്തിനാ വിളക്ക് വെക്കുന്നത്? നമ്മുടെ വീടിന്റെ വിളക്ക് കെട്ടുപോയില്ലേ? വേണ്ട, ഇരുട്ടത്തിരുന്ന ആരുടെയും കരയുന്ന മുഖം കാണണ്ടല്ലോ.
ഇവിടെയുള്ള ഒരെണ്ണത്തിന്റെ നോട്ടം ശരിയല്ല. ഇവിടെ മനുഷ്യനാണ് വിശന്നിട്ടുണ്ട്. ഇവൻ ഇതേത് നരകത്തിൽ പോയി കിടക്കുക.
ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. നീ എന്താണ് അവിടെ നിന്ന് ഓടിപ്പോന്നത്?
ആ നരകത്തിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ എനിക്ക് വയ്യ. കാഴ്ച ബംഗ്ലാവിലെ സിംഹം നോക്കുന്ന പോലെ അവിടെ ഉള്ളവരില്ല എന്നെ നോക്കുന്നത്.
ജയിലിലായിരുന്നവർക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമോ?
അതിന് ജയിലാണോ? ജയിലിൽ മനുഷ്യന് സമയത്തിന് ഭക്ഷണം കിട്ടത്തില്ലേ? ഇവിടെ വെള്ളം വേണോ ചോദിക്കാൻ പോലും ആരുമില്ല.
ആ കുടുംബത്തിന്റെ വിശപ്പ് മാറ്റാനാണ് കോടതി നിന്നെ അങ്ങോട്ട് അയക്കുന്നത്, അല്ല നിന്റെ വിശപ്പ് മാറ്റാനല്ല. നിനക്ക് വിശക്കുന്നുണ്ടോ?
എനിക്കൊരാളെ തിന്നാനുള്ള വിശപ്പുണ്ട്.
ഇല്ല. ഒരു നേരത്തെ വിശപ്പ് സഹിക്കാൻ പോലും നിനക്ക് കഴിയുന്നില്ല. ഏ എത്ര വർഷമാണ് ഇനി ആ കുടുംബം പട്ടിണി സഹിക്കേണ്ടി വരികയെന്ന് അറിയാമോ നിനക്ക്?
അമ്മയല്ലേ പറഞ്ഞു എനിക്ക് ചോറ് തരാമെന്ന്. എവിടെ? എനിക്ക് കഞ്ഞി വേണ്ട, ചോറ് തന്നെ വേണം. എനിക്ക് വിശക്കുന്നു, എനിക്ക് ചോറ് തരണം.
ഏ നീ എന്താ ഒന്നും കഴിക്കുന്നില്ലേ?
എന്റെ വിശപ്പ് കെട്ടുപോയി സാർ.
ഏ
വിശപ്പിനെ കഴിഞ്ഞേ മറ്റെന്തുള്ളൂന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇൻസ്പെക്ടർ സാർ, എനിക്ക് കൃഷി ചെയ്യാൻ അറിയില്ല. പക്ഷേ ഞാൻ പഠിക്കും. പഠിച്ച് ദാമു രക്ഷിക്കേണ്ടവരെ എല്ലാം ഞാൻ വിശപ്പിന്ന് രക്ഷിക്കും. എനിക്ക് ഒരു ജോലി കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
നീയോ? നിന്റെ ജോലി ആൾക്കാരെ കൊല്ലുകയല്ലേ? ഇവിടെ ഇപ്പൊ ആർക്കും ചാകേണ്ട കാര്യമില്ല. ആ നിന്ന് തിരിയാ സ്ഥലം കാലിയാക്ക്. തരാനുള്ള പൈസ തരാതെ ഒരു സാധനം ഞാൻ കടം തരില്ല.
കഴിയുന്ന വേഗം എല്ലാം തന്ന് തീർത്തോളാം. വീട്ടിൽ കുട്ടികൾ പട്ടിണിയാണ്.
ആഹാ, കുട്ടികളെല്ലാവർക്കും ഉണ്ടോ? താനൊന്ന് പോയറോ.
എടോ, ദാമുവിന്റെ കുടുംബത്തിന്റെ വായിൽ മണ്ണിട്ടു എന്നും പറഞ്ഞ് അന്ന് എന്നെ തല്ലാൻ മുളവടി എടുത്തു കൊടുത്ത് താനും ഇല്ലയോ? ഇപ്പൊ താനെന്താ ചെയ്തേ? അവരെ രക്ഷിക്കലോ?
ഡാ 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 ഡാ, അത് മനുഷ്യർക്ക് കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ള, നിന്നെ പോലെ കൊലപാതകക്ക് കുടിക്കാനുള്ളതല്ല. ഒന്ന് പോയരോ.
മനുഷ്യൻ ദാഹിച്ചല്പം വെള്ളം കുടിക്കാമെന്ന് വെച്ചപ്പോ അവന്റെ ഒരു വേദാന്തം.
ഈ കുന്തം ശരിയാകണ ലക്ഷണമില്ല കൊച്ചമണി കൊച്ചമ്മേ.
എടോ, തന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ കൊച്ചമ്മയെന്ന് വിളിക്കില്ലെന്ന്. കൊച്ചാണെങ്കിലും വലുതാണെങ്കിലും അമ്മയാകാനുള്ള പ്രായമൊന്നും എനിക്കായിട്ടില്ല.
അല്ല, അത് കണ്ടാ തന്നെ അറിയാം.
തന്നെയെല്ലാം ജോലിക്ക് ചേർത്ത് എന്നെ വേണേ ഈ നാട്ടിൽ ഓടിക്കാൻ.
എന്താ ഓടുന്നില്ലേ?
എന്തോ
ഓടുന്നില്ലേന്ന്.
ഞാൻ ഇവരോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ ഓടിക്കാൻ വന്നിരിക്കുകയാണോ?
ട്രാക്ടർ ഓടുന്നില്ലേന്നാ ചോദിച്ചത്.
ഓട്ടാൻ ഒക്കുമെങ്കിൽ ഞാനിത് വെറുതെ ഇവിടെ ഇട്ടേക്കോ?
റിപ്പയർ ആണെങ്കിൽ അത് പറ, നന്നാക്കി തരാം.
ഏ, അറിയോ? ഓ, കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഏതാണ്ടൊക്കെ അറിയുന്ന ആളായിരിക്കും.
പത്ത് കൊല്ലം ലോറിയുടെ വളയം പിടിച്ച കൈയായത് ഇവനൊക്കെ എനിക്ക് പുല്ല.
അതാരാണെന്ന് അറിയാമോ?
അവൻ ആരായ എനിക്കെന്താ, എന്റെ ട്രാക്ടർ നന്നായി കിട്ടണം.
ആ ദാമുവിനെ ലോറിയേറ്റി കൊന്നവനാ.
പോടാ അവിടുന്ന്. അവന് ചാവാൻ സമയം വന്നപ്പം ഇവന്റെ ലോറിയുടെ ഇടയിൽ കൂടും തല വെച്ചു. എന്നിട്ട് ഇവൻ കൊന്നു എന്തിനാ പറയുന്നത്? ആ ലോറി വരുന്നത് കണ്ടിട്ട് ഇവനൊന്നങ്ങോട്ട് മാറി നിന്നൂടായിരുന്നോ?
ആ, അതും ശരിയാ. ആ മരക്കൊമ്പത്തെ യക്ഷിയാ ദാമുവിനെ കൊന്നത്.
ആ, അങ്ങനെ പറ. ആ യക്ഷി ആരാ പുള്ളിന്ന് അറിയാമോ? ആ ലോറിയുടെ രൂപത്തിൽ വന്ന് നേരായോ?
ശരിയായി.
ഇനി കേടാവോ?
ആ, യന്ത്രമല്ലേ, ചിലപ്പോഴൊക്കെ കേടായിന്ന് വരും. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
ഇത് നിന്നുപോയാലേ എന്റെ കയ്യും കാലും നിന്നതുപോലെയാ. ആട്ടെ, എന്തു വേണം?
ഇഷ്ടമുള്ളത് തന്നാ മതി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ദാ ഇരുപത് രൂപ
ഇരുപത് രൂപ
പോരെ? ദാ പത്ത് രൂപ.
വളരെ ഉപകാരം.
അയ്യോ, അങ്ങനെ പറയല്ലേ. എന്താ പേര്?
രഘു.
നല്ല പേര്. എന്റെ പേര് കൊച്ചമ്മണി.
അപ്പോ ഞാൻ വരട്ടെ കൊച്ചമണിയമ്മേ.
ഏ, അമ്മയോ? എന്നെ അമ്മ എന്നൊന്നും വിളിക്കണ്ട, എനിക്കത്ര വയസ്സൊന്നും ആയില്ല. എന്നെ കൊച്ചമ്മണീന്ന് വിളിച്ചാ മതി.
ശരി.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നു നോക്കി പോണേ.
ആരേ?
ട്രാക്ടറിന് എല്ലാ പോലെയാ എനിക്ക് ഈ ട്രാക്ടർ.
ഉം, അത് കണ്ടാലും തോന്നുന്നുണ്ട്.
എന്റെ ജീവനാ. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഈ നാട്ടിൽ അന്തസ്സായി ജീവിക്കാൻ ഈ ട്രാക്ടറാ കാരണം. അതിന്റെ മേലെ ആരെങ്കിലും കൈവച്ചാലേ അത് എന്റെ കൈവയ്ക്കുന്നത് പോലെയാ. ഇടയ്ക്കിടയ്ക്കൊന്നൊന്ന് പരിശോധിക്കണേ ട്രാക്ടറിനെ.
എന്തോ?
ഈ നാട്ടില് ഇപ്പോഴാ ഞാൻ ഒരാണിനെ കണ്ടെത്തിയത്.